തലയുടെ ഭാഗത്തെ ഒരു കരുവാളിപ്പ് ഉണ്ടായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
ആന്തരിക അവയവങ്ങളുടെ പരിശോധന ഫലം വരുമ്പോഴും പേടിക്കാനില്ല എന്ന്.
ഇല്ല ഇല്ല, നൂറ് ശതമാനം ഇല്ല.
മൂന്ന് റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റൂ.
ഈ സമാധി ചടങ്ങ് കാണാൻ പാടില്ല എന്നുള്ള ഒരു ഇതായതുകൊണ്ട്
രാജാവിനെ സമാധി ഇരുത്തുന്നത് പോലെ നാളെ ഇരുത്തും. അതിൽ എല്ലാവരും ഉൾക്കൊള്ളിക്കും.
അപ്പൊ ഇന്നലെ അവർ വഴക്കുണ്ടാക്കിയ വെറുതെ അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ കാര്യം. അവരതിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും അടക്കുന്ന പൊതുസമൂഹത്തിന് തോന്നുന്നു.
നെയ്യാറ്റിൻകര ഗോപന്റെ അല്ലെങ്കിൽ മണിയൻ സ്വാമിയുടെ മഹാസമാധിയാണ് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക്. ഒരു കുടുംബത്തിന്റെ അന്ധവിശ്വാസങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ സിസ്റ്റം മുഴുവൻ കൊടപിടിക്കുന്ന ഒരു പരിപാടിയായിരിക്കും നിങ്ങൾ ഇന്ന് ലൈവായിട്ട് കാണാൻ പോകുന്നത്. ഒരുപക്ഷെ ആ ഒരു സമാധിക്ക് ശേഷമായിരിക്കും നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുക. ഞാൻ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം ഇതൊരു സ്വാഭാവിക മരണമാണ്. അപ്പോഴും കെമിക്കൽ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടപ്പുണ്ട്. എന്നിരുന്നാലും ഈ സ്വാഭാവിക മരണത്തിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് കുറെ ആൾക്കാർ ഇതിനെ വർഗീയവൽക്കരിക്കുകയും പിന്നീട് ആ കുടുംബത്തിനെ എല്ലാവരും ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ നേരെ ഉൾട്ടയടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആൻഡ് ഞാൻ ഈ ഒരു വിഷയം റിലേറ്റ് ചെയ്തൊരു മൂന്നാല് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഈ സനന്ദൻ എന്ന് പറയുന്ന മൂത്ത മകൻ അത്ര നിങ്ങൾ കാണുന്ന പോലെ അത്ര വലിയ പൊട്ടനാണെന്നല്ല, കൂടുതൽ അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ഒരുത്തനാണ് ഇവൻ. ഓക്കെ, എല്ലാവരുടെ മുന്നിൽ ഒരു പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ്. ആൻഡ് ഈ ഒരു വിഷയത്തിൽ തുടക്കം മുതലുണ്ടായിരുന്ന ഇവരുടെ ഇളയ മകനായിട്ടുള്ള ആ ഒരു വ്യക്തി പിന്നീട് മീഡിയാസിന് മുന്നിൽ ഈ ഒരു സമാധി പൊളിക്കുന്നോ അതിനുശേഷം ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിട്ടില്ല. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു സമാധി ഇപ്പൊ ഉള്ള മഹാസമാധി ചിലപ്പോൾ നിങ്ങൾ കാണുമായിരിക്കും. ആൻഡ് ഈ ഒരു മരുമകളുണ്ടല്ലോ, ഈ മരുമകള് മീഡിയാസിന് മുന്നിൽ എവിടെയും വന്ന് സംസാരിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആൻഡ് ഞാൻ ആലോചിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ചില കാര്യങ്ങൾ ഇതിനകത്തില്ലേ? ആൻഡ് എൻ്റെ ചില സംശയങ്ങളാണ് നിങ്ങൾ എത്രത്തോളം കൺവിൻസ് ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഒരുപക്ഷെ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. എന്തായാലും അവിടുത്തെ സി എ എന്തായാലും ഈ ഒരു സ്വാഭാവിക മരണത്തിൽ കൺവിൻസ്ഡ് അല്ല. എന്തായാലും പുള്ളി പറയുന്നത് കേൾക്കാം.
ബോഡി കണ്ടെത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള മരണം കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത്
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ എന്തെങ്കിലും റിപ്പോർട്ട് പോലീസിന് മുന്നിലുണ്ടോ? ഇത് സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന്?
അത് മൂന്ന് റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റൂ.
നമ്മുടെ മുന്നിൽ റിപ്പോർട്ടില്ല.
പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഒരു സ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. ഈ ആന്തരിക അവയവങ്ങളുടെ അതെല്ലാം എടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഹിസ്റ്റോ പത്തോളജിക്കൽ റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും എഫ് എസ് എൽ റിപ്പോർട്ടും കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റൂ. അതിൽ
കേട്ടല്ലോ, ആ ഒരു കെമിക്കൽ റിപ്പോർട്ട് വന്നാൽ, ഈ റിപ്പോർട്ടുകളെല്ലാം വന്നാൽ മാത്രമേ ഇവരതിൽ കൺവിൻസ്ഡ് ആവുള്ളൂ. ഇനി ഇതിനെ പറ്റിയിട്ട് ഈ രാസപരിശോധന ആന്തരിക അവയവങ്ങളുടെ ഇതിനെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ ഈ മൂത്ത മകൻ പറയുന്നത് കേട്ടോ,
ഈ പറയുന്ന ആന്തരിക അവയവങ്ങളുടെ പരിശോധന ഫലം വരുമ്പോഴും പേടിക്കാനില്ല എന്ന്.
ഇല്ല ഇല്ല, നൂറ് ശതമാനം ഇല്ല ഇല്ല.
നൂറ് ശതമാനവും പേടിക്കാനില്ല എന്ന് വളരെ കോൺഫിഡൻസോടുകൂടി ഇവർ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം സപ്പോസ് ഇനിയിപ്പം രാസപരിശോധന വരുമ്പോൾ എന്തെങ്കിലും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇവർ അപായപ്പെടുത്തി എന്നുള്ള രീതിയിലാണ് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടന്നേക്കുന്ന ഒരു ബ്രില്യൻ ക്രൈമായിട്ട് ഇത് മാറും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവിക മരണം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു സമാധി എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കാനെ കൊണ്ടുള്ള ഒരു ഇന്റൻഷൻ അല്ലെങ്കിൽ എന്തായിരുന്നു ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം ഈ ഒരു വിഷയം കൊണ്ട്? ഓക്കെ, ഇനി ഇവൻ മീഡിയാസിനെ മുന്നിൽ സംസാരിക്കുന്ന വേറൊരു ക്ലിപ്പ് ഞാൻ അവിടെ കാണിക്കാം. ഈ ഒരു ക്ലിപ്പ് ഇതിനകത്ത് ഇവൻ സംസാരിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം ഇതുവരെ ഇത്രയും നാളും ടെൻസ്ഡ് ആയിട്ട് ഈ സമാധി പൊളിക്കുന്നതിന് വരെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഓടി ഓടി ഭയങ്കര റഷായിട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ നിന്ന് ഇവൻ ഭയങ്കര കൂൾ ആൻഡ് കാം ആയിട്ട് സംസാരിക്കുന്ന ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഞാൻ അപ്ലൈ ചെയ്യാം.
നമ്മൾ
മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷെ
പക്ഷെ നമ്മൾ ഓർക്കുന്നുണ്ട് വളരെ കൃത്യമായിട്ട് എല്ലാവരെയും മുസ്ലിം തീവ്രവാദികളെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെ റിലേറ്റ് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇനി ബാക്കിയൊക്കെ ഇതിനൊക്കെ ഇവൻ ക്ഷമയും ചോദിക്കുന്നുണ്ട്.
എനിക്ക് ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ഞാനിപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു. കാര്യം ഞാൻ എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ മക്കൾ തന്നെ ചെയ്യണം എന്ന് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് ഞങ്ങളങ്ങനെ ചെയ്തു.
അച്ഛൻ പറഞ്ഞതുപോലെയാണ് ഇവർ ചെയ്തെന്നുള്ളത്. ഓക്കെ, ഇവർ ഫസ്റ്റ് ദിവസം ഈ ഇളയ മകൻ എന്താണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് പറയാം. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അപ്പം അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ സമാധി ഇരിക്കണം. പക്ഷെ ആരും ഈ സമാധി ചടങ്ങ് കാണാൻ പാടില്ല എന്നുള്ള ഒരു ഇതായതുകൊണ്ട്.
അച്ഛൻ പറഞ്ഞത് പ്രകാരം അച്ഛൻ പറഞ്ഞു ഈ സമാധി ചടങ്ങ് വേറെ ആരും കാണാൻ പാടില്ല. ഞാനൊരു സമാധിയുടെ വീഡിയോ ഞാൻ സൈഡിലോട്ട് കൊടുക്കാവേ. അപ്പം ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, സമാധി എന്ന് പറയുമ്പോൾ ഇത്ര ആൾക്കാരൊക്കെ കൂടി സ്വാമിമാരും എല്ലാം ഇരുന്ന് ഒരു പരിപാടിയാണ്. ഓക്കെ, ഇവർ മാത്രം രഹസ്യമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയല്ല ഈ സമാധി എന്ന് പറയുന്നത്. നാലാൾ കാണുന്ന പരിപാടി തന്നെയാണ്, ഒരാളും കാണാതെ സ്ലാബിട്ട് മൂടുന്നതല്ല ഈ സമാധി എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ഇവർ പറയുന്നത് പ്രകാരമാണ് ഇവരുടെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഗോപൻ സ്വാമിക്കും കൃത്യമായിട്ട് ഈ പറയുന്ന സമാധിനെ പറ്റിയിട്ട് അറിയത്തില്ല. ഓക്കെ, സമാധിനെ പറ്റിയിട്ട് അറിയാത്ത ഒരാൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഈ സമാധി നടത്തുക? അപ്പൊ ഈ ഒരു കാര്യത്തിൽ സമാധിയല്ല യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം? ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഇവരെ സപ്പോർട്ട് ചെയ്ത് വന്നേക്കുന്ന ഈ സംഘടനയുടെയൊക്കെ ആൾക്കാരുണ്ടല്ലോ, അതിലൊരാൾ പറയുന്നത് ഇങ്ങോട്ട് വെക്കാം.
വർഷങ്ങൾ കൊണ്ട് പത്ത് നാൽപ്പത് വർഷം സന്യാസ ജീവിതം നയിച്ച് സമാധിയായതിനെ പൊളിച്ചോണ്ട് പോയതിൽ ഒരു രാജാവിനെ സമാധി ഇരുത്തുന്നത് പോലെ നാളെ ഇരുത്തും. അതിൽ ഒരു മതചടങ്ങല്ല, സംസ്കാരപരമായ ചടങ്ങുണ്ട്, എല്ലാവരും ഉൾക്കൊള്ളിക്കും.
എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുള്ളത്. അതായത് ഇവരുടെ അച്ഛൻ എന്തായിരുന്നു പറഞ്ഞത്? വേറെ ആരെയും കാണിക്കരുത്, ഇവര് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുള്ള സാധനം ഇനി എല്ലാവരെയും വിളിച്ചുകൂട്ടി എല്ലാ ആളുകളെയും നിർത്തിക്കൊണ്ടാണ് ഇവർ ഇനി അടുത്ത് ഈ മഹാസമാധി നടത്താൻ പോകുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞതുപോലെ അല്ലല്ലോ ഇപ്പൊ ഇവരിവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ സമാധി എന്താണെന്ന് അറിയുന്ന യഥാർത്ഥ ആൾക്കാർ വന്നപ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഈ സമാധിനെ കുറിച്ച് ഇപ്പൊ ഇത്രയും ചർച്ചയായപ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണെന്നുള്ള രീതിയിലൊക്കെ എത്തി. ഇനി ബാക്കി ബാക്ക് ടു നമ്മുടെ സനന്ദന്റെ അടുത്ത് വരാം.
മാപ്പ്, അതെ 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 ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അപ്പോഴത്തെ ഒരു മന മാനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഇതിനെ ഇപ്പോൾ അതിനുശേഷം അമ്മ നേ നല്ലതായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല. അനിയൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായി. ഇതിന് ശേഷം ഇപ്പോൾ അവൾ അവരെന്ന് പറഞ്ഞാൽ പറയുന്നതിനോടൊപ്പം ഒരു ചെറിയൊരു എന്താ പറയുക, അവളും ആഹാരം കഴിക്കുന്നില്ല, മാനസികമായിട്ട് തകർന്നു.
എത്ര കൺവീൻസിംഗ് ആയിട്ടാണ് ഇയാൾ ഇവിടെ സംസാരിക്കുന്നത്. ഇങ്ങനെയായിരുന്നു മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് ഈ പറയുന്ന പോലെ ഈ ഇളയ മകന്റെ ഭാര്യ, അതായത് ഈ മരുമകള്, പുള്ളിക്കാരി എവിടെ മീഡിയസിന്റെ മുന്നിൽ ഇതുവരെ വന്ന് സംസാരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് സംസാരിക്കാഞ്ഞത്? കയ്യിൽ നിന്ന് സ്ക്രിപ്റ്റ് പൊളിയെന്ന് വിചാരിച്ചിട്ടാണ്? കാര്യം ഇവരുടെ അമ്മ സ്ക്രിപ്റ്റ് പൊളിച്ച് സംസാരിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ മകള് വന്നിട്ട് സംസാരിക്കാതിരുന്നത്? നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ എന്തെങ്കിലും ആളുകളുടെ മുന്നിൽ മിണ്ടാതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന്റെ ഇടയിലുണ്ടോ? ബാക്കിയും കൂടെ കേൾക്കാം.
സംശയിക്കാനായിട്ട് ഒന്നുമില്ല സാർ. സത്യസന്ധമായിട്ട് ചെയ്യണ കാര്യം നമ്മൾ എത്ര വർഷം ചെന്ന് ചെന്നാലും നമ്മൾ ഒരു വാക്കല്ലേ പറയൂ. അത് തന്നെയാണ് ഞാനും എൻ്റെ അനുജനും അമ്മയും എല്ലാം പറഞ്ഞിട്ടുള്ളത്.
അപ്പോഴും ഇവർ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. അതായത് ഇളയ മകൻ പറയുന്നതിലും മൂത്ത മകൻ പറയുന്നതും ഇവരുടെ അമ്മ പറയുന്നതും തമ്മിൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചകൾ അല്ലെങ്കിൽ പാളിച്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോസിനകത്തൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോഴും ഇവന് ഇവിടെ ഇവിടെ നിന്ന് ഭയങ്കര കൂളായിട്ട് പക്വതയോടെ ഭയങ്കര കൂളാണ് ഇവൻ. ഓക്കെ, ഞാൻ ഇതിനകത്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് വന്ന ഒരാളുടെ വീഡിയോ ഒക്കെ അപ്പൊ നിങ്ങൾ ചിന്തിക്കും എന്താണ്, അല്ലെങ്കിൽ ഇവർക്ക് ഇവരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതായിരിക്കും എന്നുള്ളതായിരിക്കും. ഞാനിവിടെ ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം.
കുടുംബം എന്താണോ ഇതുവരെ പറഞ്ഞിരുന്നത് അത് ശരിയും സത്യവുമായിരുന്നു. ചിലപ്പോൾ അവർക്ക് സംസാര ഭാഷയോ മാധ്യമ ഭാഷയോ ഒന്നും അവരുടെ അവർക്ക് കൈവശമില്ലായിരിക്കാം. അവർ അവരുടെ സാധാരണപ്പെട്ട ലാംഗ്വേജിൽ അവർക്ക് അവർ എന്താണോ വീട്ടിലൊക്കെ നമ്മൾ സംസാരിക്കുന്നത് അതേ സംസാര ഭാഷയിലാണ് അവർ സംസാരിച്ചത്. ചിലപ്പോൾ ചുറ്റുമുള്ളവരെ കുറിച്ചൊക്കെ തന്നെ അവർ ഉന്നയിച്ചതും അതുപോലത്തെയുള്ള വാക്കുകളായിരിക്കാം. പക്ഷേ അതിൽ ഒരു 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 നാട്ടിൻ പുറത്തുകാരൻ്റെ ഒരു നിഷ്കളങ്കത രണ്ട് സഹോദരങ്ങൾക്കുണ്ടായിരുന്നു. ആ നാട്ടിൻ പുറത്തുകാരൻ്റെ നിഷ്കളങ്കത തീർച്ചയായിട്ടും ആദ്യം മുതലേ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ.
നാട്ടിൻ പുറത്തുകാരന്റെ നിഷ്കളങ്കതയും അല്ലെങ്കിൽ മീഡിയ ഭാഷ അറിയാത്ത ഒരാളുടെ സംസാരമാണോ കുറച്ച് മുമ്പേ നിങ്ങൾ കേട്ടത്? ഇങ്ങനെയായിരുന്നു മുമ്പ് ഈ സനന്ദൻ എന്ന് പറയുന്ന ആള് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് ഈ ഒരു സമാധി പൊളിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവിക്കാൻ പോകും എന്ന് വിചാരിച്ച് ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഇതേ സനന്ദൻ, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദി എന്നൊക്കെ പറഞ്ഞ അത്രയും പറഞ്ഞ എല്ലാവരും ഒഴിപ്പിക്കാൻ ശ്രമിച്ച ഇതേ സനന്ദൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്കിന് അവിടെ മീഡിയാസിന്റെ അടുത്ത് പറഞ്ഞ എന്തായിരുന്നു? എൻ്റെ അച്ഛൻ സമാധി ഇരുന്ന് എൻ്റെ അച്ഛൻ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അതിനെയും ഭയങ്കര പ്രശ്നമായിട്ട് കണ്ടിരുന്ന സനന്ദൻ, അപ്പോഴും ടെൻസ് ടെൻസ്ഡ് ആയിട്ടിരുന്ന സനന്ദൻ ഇന്ന് ഇതൊരു മഹാസമാധിയാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇവിടെ ഭയങ്കര കൂളായിട്ട് വന്നിട്ടിരുന്നിട്ട് ആ ഇത് ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കൂളായിട്ട് സംസാരിക്കുന്നു. മീഡിയ ഭാഷ അറിയാത്ത ഇത്രയും നാട്ടിൻ പുറത്തുകാരന്റെ ഒരു സംസാരം ഇത്ര മാത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇവരുടെ എന്തായിരുന്നു, അതായത് ഈ സമാധി പൊളിച്ചു ഇതൊരു മഹാസമാധിയാക്കാൻ പോവുകയാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഇത്ര കൂൾ ആൻഡ് കാം ആയിട്ട് നിന്ന് സംസാരിക്കാനെ കൊണ്ട് അല്ലെങ്കിൽ സംസാരത്തിൽ ഒരു ക്ലാരിറ്റി വരാൻ എന്തായിരുന്നു കാരണം? ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ബാക്കി പറയുന്നത് കൂടെ കേൾക്കാം.
മിക്ക മഠങ്ങളിൽ നിന്ന് സന്യാസികൾ വരും. അവരുടെ അഭിപ്രായപ്രകാരം ഒരു മഹാസമാധി ചടങ്ങുകൾ നടക്കും.
ഓക്കെ, മിക്ക സന്യാസികൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതൊരു മഹാസമാധി നടക്കുന്നുള്ളത്. അപ്പം ബാക്കിയുള്ള സന്യാസിമാര് കാര്യങ്ങളൊക്കെ വരണം. എന്തുകൊണ്ട് ഇത് നേരത്തെ നടത്തിയില്ല? എന്തുകൊണ്ട് നേരത്തെ ഇത് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് നേരത്തെ ചെയ്യാറുന്നില്ല സന്യാസിമാരെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട്? എന്തുകൊണ്ട് അന്ന് അങ്ങനെ ആൾക്കാരെ വിളിച്ചു കൂട്ടാതെ ഇവര് ഒറ്റയ്ക്ക് ഈ ഒരു സംഭവം ചെയ്തു?
ഒരു മഹാസമാധി, ഒരു രാജാവിന്റെ ഒരു ചടങ്ങുകൾ എങ്ങനെ നടക്കും അതുപോലെ നാളെ നമ്മൾ ഈ ചടങ്ങുകൾ നടത്തും.
രാജാവിനെ പോലെ ഇയാൾ നേരത്തെ ഒരു സാധനം പറഞ്ഞിരുന്നത്, അതായത് നാൽപ്പത് വർഷത്തോളം സന്യാസം അഭ്യസി സന്യാസിയായിട്ട് ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ രാജാവിനെ പോലെ തന്നെ മഹാസമാധി നടത്തുന്നത്, അതായത് ഇത്രയും ഹൈല് കയറ്റിയാണ് നമ്മുടെ ഗോപൻ സ്വാമി, ഈ മണിയെന്ന് പറയുന്ന സ്വാമിനെ ഇത്രയും ഹൈല് കയറ്റിയാണ് ആൾക്കാരുടെ മനസ്സിലോട്ട്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏഴുപേരെ വെട്ടിയ കേസിലെ പ്രതിയാണ് നമ്മുടെ ഗോപൻ സ്വാമി. അതിൽ രണ്ട് സ്ത്രീകളുമുണ്ട്. അയാളെയാണ് ഇപ്പം രാജാവിന് തുല്യമായിട്ട് മരണശേഷം ഈ മഹാസമാധിയായിട്ട് നടത്തുന്നത്. നാൽപ്പത് വർഷത്തെ സന്യാസ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ ഭയങ്കര ഒരു ആത്മീയ പുരുഷനായിട്ട്, ഒരു ദൈവമായിട്ട്, ഒരു ആൾ ദൈവമായിട്ട് മാറ്റുകയാണ്.
എന്താണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ മീഡിയാസിന്റെ മുന്നിൽ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ വന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്കിന് അതിൽ അല്ലെങ്കിൽ ആൾക്കാർ കുറ്റപ്പെടുത്തുന്ന ആരാണോ അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടോ ശരിയുണ്ടോ എന്നുള്ളതല്ല, കുറ്റപ്പെടുത്തുന്ന ആരാണോ അയാൾക്ക് വേണ്ടിയിട്ട് കഥ അറിയാതെ ആട്ടം കാണുന്ന പോലെ അയാൾക്ക് വേണ്ടിയിട്ട് മാത്രം സംസാ സംസാരിക്കാൻ വരുന്ന പോലെ രാഹുൽ ഈശ്വറിന്റെ ഇത്തരം ചർച്ചകൾ കാണുമ്പോൾ എനിക്ക് തോന്നുകയാണ്. രാഹുൽ ഈശ്വർ പറയുന്ന ഇവിടെ വെക്കാം.
എല്ലാ കാര്യത്തിലും നമ്മളൊരു ദുരൂഹത ആരോപിക്കുന്നത് ശരിയാണോ എന്ന് നോക്കണം. ശ്രീ രഞ്ജിത്ത് അഡ്വക്കേറ്റ് അടക്കമുള്ള ആൾക്കാർ വളരെ വ്യക്തമായി തന്നെ കാര്യം പറഞ്ഞു. വി എസ് ഡി പി പോലെ, വൈകുണ്ഠസ്വാമി ധർമ്മപരിപാലന യോഗം പോലെ, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻജിയെ പോലെ വളരെ പ്രമുഖരും സമൂഹത്തിൽ വളരെ ആദരിക്കുന്നവരുമായി അവരുടെ നിലപാടൊക്കെ പറഞ്ഞു. അപ്പം ആ ചുറ്റുമുള്ള ആൾക്കാരെ എല്ലാം കൂടെ നമ്മൾ പരിഗണിക്കണം. ചില ആൾക്കാർക്ക് ദുരൂഹത കാണാം. കാരണം നമ്മുടെ നാട്ടിൽ ചിലപ്പോഴെങ്കിലും ഒരു ദുരൂഹത വ്യവസായം നിലനിൽക്കുന്നു എന്ന് തോന്നാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സംശയങ്ങളുണ്ടെങ്കിൽ ദൂരീകരിക്കണം. ഇന്നലെയൊക്കെ അങ്ങയുടെ അടക്കം പല ചാനലുകളിലും ഞാനടക്കമുള്ള ഒരുപാട് പേര് പറഞ്ഞ നിലപാടാണ് ആത്യന്തികമായി ശരിയായി വന്നത്. ബഹുമാനപ്പെട്ട കോടതിയിലേക്ക് പോയി, കോടതി കുഴപ്പമില്ല തുറന്നോളാൻ പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ കുടുംബം പോലും അത് സമ്മതിച്ചു. അപ്പം ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ ഉള്ളൊരു മനസ്സ് വേണം എന്നുള്ളതാണ്. അപ്പൊ എനിക്കതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല, ഞാനൊരു സാധാരണക്കാരനാണ്.
അതെ, നിങ്ങളൊരു സാധാരണക്കാരനായിരിക്കാം, പക്ഷെ നിങ്ങളൊരു അഡ്വക്കേറ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്കുള്ള മറുപടി കൃത്യമായിട്ട് അതിനകത്ത് ലാൽകൃഷ്ണ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ തന്നെ അതിനകത്ത് തരുന്നുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പ്രശ്നം ഈ പൂകിയ ആളെ നാട്ടുകാരെ കാണിക്കാതെ രാത്രിയിൽ ഒളിച്ചു കൊണ്ടുവന്ന് ആരും അറിയാതെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പം പൊതുസമൂഹം സംശയിക്കും, മനുഷ്യരായിട്ടുള്ളവർ സംശയിക്കും, കോമൺ സെൻസ് ഉള്ളവർ സംശയിക്കും. അത് സ്റ്റേറ്റും സംശയിച്ചു. അത് കേരള ഹൈക്കോടതിയിലേക്ക് വന്നപ്പോൾ കേരള ഹൈക്കോടതിയും സംശയിച്ചു. അത് വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് ഇവിടെ വേണ്ട.
ഇത് കൂടുതലൊന്നും പറയണ്ടല്ലോ. എന്നിരുന്നാലും നമ്മുടെ ഈ ഒരു നൂറ്റാണ്ടിൽ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്തൊരു പരിപാടിയാണ് ഈ സമാധി എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും കാണാത്തൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്കിത് അതിശയം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇത് സംശയം തോന്നൂലോടെ.
ഞാൻ പോളിടെക്നിക്കിലോ സുവോളജിയോ ബയോളജിയോ ഒന്നും പഠിക്കാതെ വന്നിരുന്ന വ്യക്തിയാണ്. പക്ഷേ എന്നിരുന്നാലും സാധാരണക്കാർക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ഇത്തരം കാര്യങ്ങളിൽ എവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ മോശക്കാരാണ് എന്ന് ചിത്രീകരിക്കാൻ ചില ആൾക്കാർ ശ്രമിക്കുകയാണോ എന്നൊക്കെ സ്വാഭാവികമായ സംശയവും മറ്റും തോന്നാം.
ചില ആളുകൾ മോശക്കാരാക്കാൻ ശ്രമിക്കുകയാണോ? ആരാണ് ഈ ചില ആൾക്കാർ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കും, ആരാണ് ഈ ചില ആൾക്കാർ? കഴിഞ്ഞ ദിവസം ഈ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ കോളേജിൽ നിന്നിട്ട് ഇവിടുത്തെ ഈ ഇവരെ സപ്പോർട്ട് ചെയ്ത ചില ആൾക്കാരും പറഞ്ഞ ചില സാധനങ്ങളായിരുന്നു ഇത്. ചില ആൾക്കാർ, ചില വിഭാഗം ആരാണ് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഇവിടോട്ട് വെക്കാം.
അവർക്ക് അവർ ഈ ഈ ചർച്ചകൾ വന്നു കഴിഞ്ഞ് വന്ന ശേഷം അവരെന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് പച്ച വർഗീയതയാണ് ഈ നാട്ടിൽ പറഞ്ഞത്. പച്ച വർഗീയത. അവരുടെ പിതാവിനെ അവർക്ക് നഷ്ടപ്പെട്ടു, അതിന്റെ വിഷമമൊക്കെ വേറെ. ഈ പിതാവിനെ നഷ്ടപ്പെട്ട് ഇരിക്കുമ്പോഴും അവരാ സമാധിയെക്കാട്ടിലും കൂടുതൽ പ്രശ്നം അവർക്ക് അവിടുത്തെ മുസ്ലിം വർഗീയതയായിരുന്നു അല്ലേ? അത് അതുകൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണം ഉണ്ടാക്കി ഉണ്ടാകുന്നേ? ഈ സന്യാസി വളർത്തിയ മനുഷ്യരായി കാണി കാണിക്കുന്നേ. അത്ര മോശം പ്രവൃത്തിയാണ് ഈ സംസ്ഥാനത്ത് അവർ നടത്തിയത്. അവർ ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ്, അല്ല എങ്കിൽ അവർക്കെതിരെ കമ്മ്യൂണൽ ഹാർമണി ഡിഫീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കേസ് എടുക്കാൻ എല്ലാ വകുപ്പുകളുണ്ട്.
ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചു, ഒരു സന്യാസിയുടെ മകനാണ് ഈ വർഗീയതയെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, ഒരു സന്യാസിയുടെ മകൻ ചെയ്യുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഒരു അച്ഛൻ പറയുന്ന എല്ലാം ഇത്രയും ക്ലിയർ ആയിട്ട് അനുസരിക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഇത് ഇയാളൊരു സന്യാസിയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ഈ പറയുന്ന വെട്ടുകേസിലെ പ്രതിയാവില്ല. മക്കൾക്ക് വളരെ കൃത്യമായിട്ട് വർഗീയത പറയാൻ പാടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സാധനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ ഇയാളൊരു കൃത്യമായിട്ടുള്ള സന്യാസിയോ കാര്യങ്ങളൊന്നും അല്ല.
ഓക്കെ, അച്ഛനെ അനുസരിക്കുന്ന മക്കളോ അല്ല.
സമാധി എന്ന വാക്ക് സാധാരണഗതിയിൽ നമ്മുടെ മലയാളത്തിലും കേരളത്തിലും ഉപയോഗിക്കുന്നത് യോഗ ചെയ്തിരുന്ന യോഗിയായ സിദ്ധനായ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ മരണത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ ആത്മാവിനെയോ പ്രാണനെയോ ജീവനെയോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് പോകുന്നതിനെയാണ് സാധാരണഗതിയിൽ സമാധി എന്ന് പറയുന്നത്. എനിക്ക് ഒരുപക്ഷെ ശ്രീ ലാൽകുമാർ വിയോജിക്കുമായിരിക്കും. എന്റെയൊക്കെ വിശ്വാസം ശ്രീനാരായണ ഗുരുദേവൻ സമാധി ആയെന്നാണ്. എന്റെയൊക്കെ വിശ്വാസം നമ്മുടെ സന്യാസിമാരെല്ലാം സമാധി ആയെന്നാണ്. ഞങ്ങൾ വിശ്വാസികൾ, ഞങ്ങൾക്കത് വിശ്വസിക്കാനുള്ള ഒരു അവസരം കൂടെ തരണം. ഇനി രണ്ട്
ഇതിനെ വളരെ കൃത്യമായിട്ട് ഇതേ ലാൽകൃഷ്ണൻ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ആ പുള്ളി തന്നെ പറയട്ടെ.
ഹൈക്കോടതിയിലേക്ക് പോയത് സമാധിയാണോ അതോ മരിച്ചതാണോ എന്നുള്ളതാണോ ഇവിടുത്തെ പ്രശ്നം? നോക്കൂ, ശ്രീനാരായണ ഗുരു സമാധിയായി, അല്ലെങ്കിൽ മറ്റൊരു സന്യാസി ശ്രേഷ്ഠൻ സമാധിയായി, അംഗീ ആ ഡെഫിനേഷൻ വഴി അംഗീകരിച്ചു, സമ്മതിച്ചു. ഇവരെയൊക്കെ അടക്കാനായിട്ട് നാട്ടുകാരെ കാണിക്കാതെ രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് കോൺക്രീറ്റ് ഇട്ട് മൂട്ടുവല്ല ചെയ്തത് ആണോ? അങ്ങനെ എവിടെ മുട്ടിയത്? അങ്ങനെ മുട്ടിയതിന്റെ ചരിത്രം കേരളത്തിലുണ്ടോ?
ഇത് ഇത് തന്നെയാണ് എനിക്ക് പറയുന്നത്. ഈ രാഹുൽ ഈശ്വർ ഒരു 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 പരിപാടിക്ക് അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയിൽ വരുമ്പോഴത്തേക്കിന് നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തോ ഗിമിക്ക് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചുമ്മാ ചാനലുകാരെ വിളിച്ചു അപ്പോൾ എന്തെങ്കിലും ചർച്ചയ്ക്ക് എന്തെങ്കിലും പൈസ എന്തെങ്കിലും തരും, അതിന് വേണ്ടി ചുമ്മാ എന്തെങ്കിലും പറഞ്ഞേക്കെന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് സംസാരിക്കുന്നതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങളുടെ സ്വന്തം അഭിപ്രായമാണോ? നിങ്ങൾ ഈ ഹിന്ദു സംഘടനയുടെ എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്തിനേയും അന്ധമായിട്ടുള്ള സംഭവത്തിനെ ഇങ്ങനെ അങ്ങ് ചെയ്യുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? കാര്യം ഈ അന്ധവിശ്വാസങ്ങളെ വളരെ നോർമലൈസ് ചെയ്യുന്ന രീതിയിൽ ഒരു ചർച്ചയിൽ വന്നിരുന്ന് സംസാരിച്ചിട്ട് ഇത് നാളെ നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ നാളെ വലിയൊരു ബാധ്യതയായിട്ട് മാറും. അത് നിങ്ങൾ ആലോചിക്കുക.
നാളെ ആ ഫോറൻസിക്കിന്റെ ഭാഗമായി ഈ വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്വാഭാവിക മരണമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ സമൂഹത്തോട്, ആ സ്ത്രീകളോട് അല്ലെങ്കിൽ അവരുടെ മക്കളോട് ഒരു ക്ഷമ പറയാനും ഖേദപ്രകടനം നടത്താനുള്ള ഒരു മര്യാദ നമ്മൾ കാണിക്കണം. കാര്യം അവരുടെ അച്ഛനെ, അവരുടെ ഭർത്താവിനെ, അവരുടെ വീട്ടിലെ ഒരാളെയാണ് നമ്മുടെ പലരുടെയും സംശയം തീർക്കാൻ വേണ്ടി വെളിയിലെടുത്തത്.
ശരി ശരി.
അതുകൊണ്ട്
അതെ, ഇപ്പം തെറ്റ് മുഴുവൻ നമ്മുടെ ഈ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരുടെ, അല്ലാതെ അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അവരെന്തിനാണ് എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനെ മാപ്പ് പറയണം എന്നുള്ള രീതിയിലേക്ക് എന്തിനാണ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്തായാലും ഇനി ലാൽകൃഷ്ണ പറയുന്ന ബാക്കി കാര്യങ്ങളോടെ കേൾക്കാം.
ഈ കാല് മടങ്ങണമെങ്കിലും കൈ മടങ്ങണമെങ്കിലും ഒക്കെ ജീവൻ വേണം. ശരി, കൈയും കാലും ഒക്കെ മടക്കി കൊണ്ടുവച്ച് അത് കഴിഞ്ഞ് ഈ ഭസ്മം എന്ന് പറയുന്ന സാധനം വരുന്നുണ്ടല്ലോ, അദ്ദേഹം തന്നെ പോയി ഇരുന്നു ചെയ്തു എന്നിരിക്കട്ടെ. ലങ്സിലേക്ക് ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ലങ്സിലേക്ക് ഈ പറയുന്ന ശ്വാസനാളത്തിലേക്ക് ഭസ്മം പോയിട്ടുണ്ട് എങ്കിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ. ഈ വായു
ഈ പോസിബിലിറ്റി മാത്രമല്ല, ഇനി ഒരു കാര്യങ്ങളുണ്ട്. അതായത് തലയ്ക്ക് ഒരു ക്ഷതം അല്ലെങ്കിൽ ഒരു തലക്കേറ്റ ക്ഷതം എന്ന പോലെ ഒരു സംശയം ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് മറുനാട് ചാനലിലാണെങ്കിൽ പറയുന്നുണ്ട്. അത് ആ ക്ലിപ്പ് മാത്രമേ ഇങ്ങോട്ട് വെക്കാം.
രണ്ട് കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. തലയുടെ ഭാഗത്തെ ഒരു കരിവാളിപ്പ് ഉണ്ടായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കരിവാളിപ്പ് എങ്ങനെ സംഭവിച്ചു എന്നത് പരിശോധിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കരിവാളിപ്പിന്റെ കാരണം അന്വേഷിക്കണം. അത് ഏതെങ്കിലും ക്ഷതമേറ്റത് കൊണ്ടാണോ എന്ന് അന്വേഷിക്കണം.
അത് മാത്രമല്ല, ഈ സ്ലാബ് പൊളിച്ച ആൾ ആദ്യം കണ്ടത് എന്താണ്, ഈ വാ തുറന്നിങ്ങനെ മുകളിലോട്ടിരിക്കുന്ന ഇതാണ്. ഇത് ഈ ശ്വസിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാ തുറന്ന് പോയതാണോന്നും നമുക്കറിയത്തില്ല. ഓക്കെ,
ഹൈക്കോടതി വിധി അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു, പറഞ്ഞില്ലേ?
പറഞ്ഞു.
ഹൈക്കോടതി വിധി അംഗീകരിക്കാൻ പറ്റാത്ത ആളെ പോലീസ് പിടിക്കുക എന്നുള്ളതാണ് അതിന് മാർഗം, അതിന് വേറൊന്നുമില്ല. അത് സന്യാസി ഇവിടുന്ന് നേരിട്ട് ആകാശത്തേക്ക് പോയതായാലും ഇവിടുന്ന് നേരെ സൈഡിലോട്ട് കൂടെ പോയതാണെങ്കിലും ഇവിടെ ഒരു വിഷയമേ അല്ല. സ്റ്റേ ഒരു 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 പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി സ്റ്റേറ്റിന്റെ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, വേറെ ആരെങ്കിലും കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ കൊല്ല കൊന്ന ആളും സ്റ്റേറ്റ് ഓഫ് കേരളയും തമ്മിലായിരിക്കും ഈ ലീഗൽ ലിറ്റിഗേഷൻ നടക്കുന്നത്. കാര്യം എന്താ? It's a crime against the state എന്നുള്ളതുകൊണ്ടാണ്, ആ ഡെഫിനേഷനിൽ വരുന്നതുകൊണ്ടാണ്. അത്
ഇതിപ്പോഴും പല ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. അതുപോലും മനസ്സിലാവാതാണ് ഇതിനെ കുറെ ആൾക്കാർ വർഗീയവൽക്കരിക്കുകയും ആ കുടുംബത്തിനെ എല്ലാവരും കൂടെ ചൂഷണം ചെയ്തു എന്ന് പറയുന്നത്. ഓക്കെ, ആ കുടുംബത്തിന് ബുദ്ധിയില്ല, വിവരമില്ല, ബോധമില്ല നിങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കുക. അത്യാവശ്യം നല്ല ബുദ്ധി വിവരമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഇത്ര ആൾക്കാരുടെ മുന്നിൽ പൊട്ടം കളിക്കുകയാണ് അവര്. ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ വിട്ടേക്ക്. ആ സനന്ദൻ എന്ന് പറയുന്ന മൂത്ത മകൻ അവനെ പൊട്ടനല്ല അവൻ, ഉള്ള കാര്യം ഞാൻ പറയാലോ.
ഈ മഹാസമാധിയിലേക്ക് പോകുന്നു എന്ന് ഇന്ന് പറഞ്ഞല്ലോ, ഇന്ന് അവരുടെ വീട്ടുകാർ പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ? അപ്പൊ ഇങ്ങനെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താലും മഹാസമാധിയിലേക്ക് പോകാൻ സന്യാസി വര്യന്മാരെ വിചാരിച്ച് വിളിച്ച് ഇത് നടക്കുന്ന കാര്യമായിരുന്നു. അത് നടക്കുന്നുണ്ടാണല്ലോ അവർ നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ അവർ വഴക്കുണ്ടാക്കിയ വെറുതെ അല്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ കാര്യം. അവരതിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും അടക്കുന്ന പൊതുസമൂഹത്തിന് തോന്നുന്നു.
എക്സാക്ട്ലി ഇതാണ് പോയിന്റ് പറയുന്നത്. ഇതിനകത്ത് വൈറ്റലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഓക്കെ, കാര്യം ഇവരുടെ സമാധി, ഇപ്പം ഈ സമാധി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം യൂട്യൂബിൽ കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ മണ്ണിന് മുകളിലല്ല സമാധി നടത്തുന്നത്, മണ്ണിന് താഴെയാണ്. ഞാൻ മുമ്പേ വെച്ച വിഷ്വലിനകത്ത് മണ്ണിന് താഴെയാണ് സമാധി നടക്കുന്നത്. ഇപ്പം ഇവർ ഈ സമാധി വെച്ചേക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ഈ നേരത്തെ വെച്ചേക്കുന്നത്, അതായത് മണ്ണിന് മുകളിലാണ്. പിന്നീട് ഇപ്പം സമാധി നടത്തുന്നത് മണ്ണിന് താഴെ കുഴി കുഴിച്ചിട്ട് വലിയ രീതിയിൽ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഇവർക്ക് സമാധി എന്താണെന്ന് ഇപ്പോഴാണ് ഇവർക്ക് ബോധോദയം വരുന്നത്? ഏഹ് ഇപ്പോഴാണ് ഞാൻ രണ്ട് ഇപ്പം അവർ ഇപ്പം സമാധി നടത്തിയേക്കുന്ന വിഷ്വൽ ഞാൻ ഇവിടെ വെക്കാം. അത് കുഴി കുഴിച്ച് താഴോട്ട് വെച്ചിട്ട് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അവർ വെച്ചേക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇവര് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക. അതായത് ഈ അവരുടെ നാട്ടുകാരെന്നെ പറയുന്നുണ്ട്, അവിടുത്തെ ആ ഒരു അമ്പലം പണിതേക്കുന്നത് ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെ ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നീട് ആ അമ്പലം അവരുടെ സ്വന്തമായിട്ട് അവർ മാറ്റുന്നു. പിന്നീട് അവരോട്ട് വേറെ ആരും വരുന്നില്ല, ഇവരുടെ മാത്രം ഒരു കുടുംബക്ഷേത്രമായിട്ട് ഇവർ മാറ്റുന്നു, ഇവരുടേതായിട്ട് മാത്രമായിട്ട് ഇവർ കൊണ്ടു നടക്കുന്നു. പിന്നീട് ഇങ്ങനൊരു സമാധി എന്ന് പറയുന്ന ഒരു സാധനം ഇതിനു മുമ്പും ഇങ്ങനൊരു സമാധി നടത്താനെ കൊണ്ട് അവർ ശ്രമിച്ചിരുന്നു. അതായത് ഇവരുടെ ഈ മണിയെന്ന് പറയുന്ന സ്വാമിയുടെ മൂത്ത മകൻ, ഈ മൂത്ത മകനാണെങ്കിൽ മരിച്ചു. ആ മരണ കാരണം എന്ന് പറയുന്നത് ഈ മണിയൻ സ്വാമിയുടെ പെങ്ങള് വന്ന് പറയുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് വെച്ചാണ്, അതായത് പോളിയോ കുത്തി വെച്ച്, ഞാൻ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയത് പോളിയോ ബാധിച്ചെന്നായിരുന്നു. ബട്ട് പോളിയോ കുത്തി വെച്ചതിനെ തുടർന്ന് പിന്നീട് ഇത് നീര് വെച്ച് അത് പിന്നെ പഴുത്ത് അങ്ങനെ കുറെ നാൾ ഹോസ്പിറ്റലിൽ കിടന്ന് മരണപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അവരിതിനെ ഒരു സമാധിയാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതേ നാട്ടുകാർ എതിർത്തു എന്ന് മറ്റൊരു നാട്ടുകാരൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ ഈ കുടുംബത്തിനൊരു സമാധി ഉണ്ടാക്കാനെ കൊണ്ട് മുൻപ് തന്നെ ശ്രമിച്ചിരുന്നു. അതായത് ഈ മണിയൻ സ്വാമി ജീവനോട് ഉള്ളപ്പോൾ തന്നെ ഇവർ ശ്രമിച്ചിരുന്നു. ഇവരെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ഒരു അമ്പലമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരിതിനെ ഒരു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ സനന്ദൻ എന്ന് പറയുന്ന മകൻ ഈ ഒരു സമാധി പൊളിക്കുന്നതിന് മുന്നേ ഇത്രയും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നവൻ ഈ ഒരു സമാധി പൊളിച്ചൊരു മഹാസമാധിയാക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര കൂളായിട്ട് ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇവരെന്താണ് ഉദ്ദേശിച്ചത്? ഇവരെന്തോ ഉദ്ദേശിച്ചൊരു കാര്യം ഈ സമാധി പൊളിക്കുന്നതിന് മുന്നേ ഇവരെ ഇവർക്കിത് നടക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നീട് ഈ സമാധി പൊളിച്ച് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴൊക്കെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരു മഹാസമാധിയാക്കാൻ പോവുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവർ ഭയങ്കര കൂളായിട്ട് അവർ ഓക്കെ ആയി. That means ഇവര് ഈ ഒരു എന്താ പറയാ ഒരു ആൾ ദൈവമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതിനെ വലിയൊരു, ഞാൻ വീഡിയോസിനകത്ത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആരാധനാലയം എന്ന് പറയുന്നത് കച്ചവടം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് മാർഗമാണ് അല്ലേ? അതിനെ ഇവർ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. ഇത് സ്വാഭാവികമായിട്ടൊരു മരണം നടന്ന മരണം നടന്നതിനെ ഇവർ പിന്നീട് കൊണ്ടുവച്ചിട്ട് ഇതൊരു സമാധിയായിട്ട് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇനി ആ ഒരു കെമിക്കൽ റിപ്പോർട്ട് വന്നാൽ മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിനെ പറ്റിയിട്ട് എൻ്റെ എനിക്ക് തോന്നിയ ചില സംശയങ്ങളാണിത്. ഇനി നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.